ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. അപ്പം ഒരു ഇരുപത് വർഷം മുൻപ്, ഇരുപത് വർഷമല്ല പത്തിരുപത്തഞ്ച് വർഷം മുൻപ് ഈ ഒരു ഗവൺമെൻറ് ജോലി കിട്ടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു വരുമാന മാർഗം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു. അന്നൊക്കെ എന്ന് പറയുന്നത് അന്നത്തെ സാധാരണക്കാർ പലപ്പോഴും കുട്ടികളും ഒക്കെ മാതാപിതാക്കളോട് അവരോടൊപ്പം പാടത്തും പറമ്പിലും ഒക്കെ ജോലി ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതായത് പഠനത്തോടൊപ്പം തന്നെ അവർ ജോലി ചെയ്യാനുള്ള ഒരു മനസ്സും കാണിച്ചിരുന്നു. അതായത് ഈ ഞാറ് നടുക, കള പറിക്കുക, പിന്നെ കൊയ്യുക, അത് കറ്റയടിക്കുക, അങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്തിട്ടാണ് ഈ കുടുംബം പുലർത്തുന്നത്. സാധാരണക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവരായിക്കോട്ടെ, മിഡിൽ ക്ലാസ് ഫാമിലി, അവർ ഈ പഠനം കഴിഞ്ഞിട്ട് അന്നൊക്കെ ഒരു പി എസ് സിയുടെ ഒരു ജോലി, അതായത് ഒരു ഗവൺമെൻറ് ജോലി കിട്ടണമെങ്കിൽ പി എസ് സിയിൽ ആപ്ലിക്കേഷൻ അയക്കണം. ഒരു ജോലിക്ക് ആപ്ലിക്കേഷൻ അയക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ വിളിക്കുന്നത് തന്നെ മൂന്ന് വർഷം രണ്ട് വർഷം കൂടുമ്പോഴായിരിക്കും ഒരു എൽ ഡി സി ഒരു എന്തെങ്കിലും വിളിക്കുന്നത്. അത് കുറച്ച് തുച്ഛമായ വേക്കൻസി ആയിരിക്കും, ഇന്നത്തെ കണക്കൊന്നുമല്ല. അത് ആപ്ലിക്കേഷൻ വിളിച്ച് അത് അയച്ചു കഴിഞ്ഞാൽ മിക്കവാറും വരുന്നത് നമ്മളതെല്ലാം മറന്നു പോകുമ്പോഴായിരിക്കും അതിൻ്റെ ഹോൾ ലെറ്റർ വരുന്നത്, എക്സാമിനേഷൻ്റെ ഹോൾ ടിക്കറ്റ്. അന്ന് അത് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് വരാൻ തന്നെ വീണ്ടും എടുക്കും, ആറ് ഒരു ഒരു വർഷത്തോളമൊക്കെ എടുക്കും. പിന്നെ ആ ലിസ്റ്റ് വന്നു, പിന്നെ അത് വിളിച്ചു. ഏകദേശം ഒരു വർഷം ഒരു വർഷം ഒരു പരീക്ഷ, അല്ലെങ്കിൽ മൂന്ന് വർഷം രണ്ട് വർഷം കൂടുമ്പോഴായിരിക്കും ഒരു എക്സാം എഴുതുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് ഒരു ജോലി സമ്പാദിച്ചതിന് ശേഷം വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ ചിലപ്പോൾ ആ സർവീസിൽ കയറി ഒരു പത്ത് ഇരുപത് വർഷം എടുത്തിട്ടായിരിക്കും നമുക്ക് സ്വന്തമായിട്ട് ഒരു വീട് പോലും വെക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്ന് സ്ഥിതി ആകെ മാറി. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ പഠിക്കാൻ കഴിവുള്ളവർ തന്നെ അത്രയും ബുദ്ധിമുട്ടി പഠിക്കുക, പഠി ഏത് വിധേനയും പഠിച്ച് ഒരു ജോലി സമ്പാദിക്കുക, കഷ്ടപ്പാടിനോടൊപ്പം തന്നെ. അതായിരുന്നു അന്നത്തെ, അതായത് പത്തിരുപത്തഞ്ച് വർഷം മുൻപുള്ള ഒരു സാധാരണക്കാരുടെ ജീവിതം എന്ന് പറയുന്നത്. ഇന്ന് അതെല്ലാം പാടെ മാറി. സോഷ്യൽ മീഡിയയും എല്ലാം സജീവമായിരിക്കുമ്പം ഇന്ന് ആളുകൾ പഠിക്കാൻ പോലും എനിക്ക് തോന്നുന്നു ഒരു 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 പറ്റം ആളുകൾ പഠനത്തെക്കാൾ ഉപരി സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുകയാണ്. അവർ ചിലപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞാൽ, ഇന്ന് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു ജോലി സമ്പാദിക്കുക എന്നുള്ളതായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഡിഗ്രി കഴിയുകയാണെങ്കിൽ ഡിഗ്രി കഴിയണമെന്ന് പോലും ഇല്ല. ഇന്നൊരു പതിനാറും പതിനേഴും വയസ്സുള്ളവരൊക്കെ അറിയാം യൂട്യൂബിൽ റീൽസ് ചെയ്യുന്നത്. അവർ ഒരു ഫോൺ, നല്ലൊരു ഫോണും കാര്യങ്ങളുമായിട്ട് ടെസ്റ്റിനൊന്നും പലരും അങ്ങനെ നോക്കുന്നില്ല. യൂട്യൂബിലേക്ക്, സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി വീഡിയോ ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. ചില ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് പറയുന്ന കണക്ക് ചിലർ രക്ഷപ്പെടും.
അപ്പോൾ ഈ പെട്ടെന്നുള്ള ആ ഒരു എന്താ പറയുക, സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഒരു ഉയർച്ച. അപ്പോൾ ഒരു പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സാകുമ്പോഴേക്കും സാമ്പത്തികമായിട്ട് ഏകദേശം മറ്റുള്ളവരെ അപേക്ഷിച്ച്, മറ്റുള്ളവർ ചിലപ്പം, അതായത് ഒരു സർക്കാർ ജീവനക്കാരൻ ഒരു അഞ്ചു വർഷം കൊണ്ടുണ്ടാക്കുന്നത് ഇവർ നല്ല വീഡിയോസ് ഇട്ട് വ്യൂസ്, അത്യാവശ്യം വ്യൂസ് എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു ഒരു മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് അല്ലെ ഒരു വർഷം കൊണ്ടോ സമ്പാദിക്കും. പിന്നെ ആ ചെറുപ്രായത്തിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നു. പിന്നെ എല്ലാം അച്ചീവ് ചെയ്യുന്നു. അത് കഷ്ടപ്പെട്ട് തന്നെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിടുന്നു. പക്ഷെ ആ പക്വത കുറവ് കൊണ്ട് കുടുംബത്തിൽ പല വിള്ളലുകളും സംഭവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ മാതാപിതാക്കളുടെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ഇവരുടെ പ്രായത്തിൽ അവരൊക്കെ എന്ന് പറയുന്ന ഓരോ രൂപ ഉണ്ടാക്കാനും വളരെ കഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അവരെ അതുപോലെ പോറ്റി വളർത്തും. ഇപ്പോൾ അത് ആ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പൊ അത്രയും കഷ്ടപ്പാടിന്റെ കാര്യമില്ല. പണ്ട് ഈ സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ട് നമ്മളും അല്ലെ വെക്കേഷൻ ആയാലും അല്ലെ സ്കൂളില്ലാത്ത ദിവസങ്ങളിലായിട്ടും ഈ സാധാരണക്കാരായ ആളുകൾ, ഞാൻ പറഞ്ഞില്ലേ, പാടത്തും പറമ്പിലും ഒക്കെ മാതാപിതാക്കളുടെ പണിയെടുക്കും. ഇപ്പം അതില്ല, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പം എല്ലാവരും ഇത് പുതിയ ഈ ട്രെൻഡ്, അതായത് ഈ വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, അതിലേക്ക് പോകുന്നു. അപ്പം അവർ പ്രതീക്ഷിക്കാത്തൊരു വരുമാനം അവരിലേക്ക് എത്തുന്നു. അപ്പോൾ അവർ അവർക്ക് സ്വയം ഒരു തീരുമാനം എടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. അങ്ങനെ വരുമ്പം ഈ കുടുംബ ബന്ധങ്ങൾക്ക് ഒരു വിലയില്ലാതെ വരുന്നു. ആ നീ പോന്നേ പോടാ, ആ ഒരു രീതി. ഒരു കുടു ഒരു കുടുംബത്ത് അല്ലെങ്കിൽ ഒരു വീട്ടിൻ്റെ നാല് ചുവരിനുള്ളിൽ പറഞ്ഞു തീർക്കാവുന്ന പല പ്രശ്നങ്ങളും, അതായത് അവർ ആ വീഡിയോ എടുത്ത് പുറം ലോകത്തെ അറിയിക്കുന്നു. കുറച്ച് പേര് ഒരു സൈഡ്, കുറച്ച് പേര് ഒരു ഒരു നാണയത്തിന് രണ്ടു വശം ഉണ്ടെന്ന് പറഞ്ഞതുപോലെ രണ്ടു വശത്തും നിൽക്കും. അത്തരം അങ്ങനെ വരുമ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ, ആരില്ലേലും ആരുടെ സപ്പോർട്ടില്ലേലും എനിക്ക് ജീവിക്കാൻ പറ്റും. കാരണം എല്ലാത്തിൻ്റെ അടിസ്ഥാന ഘടകം സാമ്പത്തികമാണ്. ആ സാമ്പത്തികം എനിക്കിങ്ങനെ ഈ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ കിട്ടും എന്നുള്ളത് കൊണ്ടാവാം ഇവരുടെ ഈ ഒരു എടുത്തുചാട്ടം, എടുത്തു ചാടി അവർ അവരുടെ സ്വപ്നങ്ങളോ അല്ലെ അവരുടെ സങ്കല്പത്തിനൊത്ത് അവരുടെ ജീവിതം തുടങ്ങുന്നു. പക്ഷേ അങ്ങനെ ജീവിക്കുമ്പോൾ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു അവർ അവർക്കിപ്പോൾ ഇരുപത്തഞ്ചോ ഇരുപത്താറോ വയസ്സാണെങ്കിൽ ആ ഇരുപത്താറ് വർഷം പുറകോട്ട് സഞ്ചരിക്കുക. ഇന്നത്തെ സാഹചര്യമായിരുന്നില്ല അന്നുണ്ടായിരുന്നത്. അന്ന് ഓരോ രൂപയ്ക്കും അതിൻ്റെതായ വിലയുണ്ടായിരുന്നു. ആ സമയത്ത് തങ്ങളുടെ മാതാപിതാക്കളും തങ്ങളെ ഇങ്ങനെ തന്നെയാണ് നോക്കിയിരുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരച്ഛനും അമ്മയ്ക്കും എത്ര എത്രത്തോളം സന്തോഷം ഉണ്ടാവും. അതിൻ്റെ ഓരോ വളർച്ചയും അവർ ഇങ്ങനെ ആറ്റുനോറ്റിരുന്ന് അത് കണ്ട് സന്തോഷിച്ച് അവരെ ഒരു പ്രായം എത്തിച്ചു കഴിയുമ്പം സാഹചര്യത്തിൽ വരുന്ന മാറ്റം അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വരുന്ന മാറ്റം കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ഈ പണം സമ്പാദിക്കുകയും കുടുംബ ഒരു ചില ചില നിസാര കാര്യങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും അകന്നു പോവുകയും ചെയ്യും. അത് ഈ കുടുംബ ബന്ധങ്ങളെയാണ് ഇല്ലാതാക്കുന്നത്.
ഒന്നോർക്കുക, ഇനിയും മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ഈ സമൂഹത്തിൽ ഇതിനേക്കാൾ മാറ്റങ്ങളുണ്ടാവും. അന്ന് ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, അതായത് പറഞ്ഞു തീർക്കാവുന്ന ചില കാര്യങ്ങൾക്ക് നമ്മളത് വകവെക്കാതെ അല്ലെ പറഞ്ഞു തീർക്കാതെ എടുത്തു ചാടി നമ്മൾ സ്വന്തമായിട്ട് ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ തലമുറ അല്ലെ നമ്മുടെ മക്കൾ അത് കണ്ടാണ് വളരുന്നത്. അവരിൽ നിന്നും അവരും അവരുടേതായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്കുണ്ടായ പാകപ്പിഴയെക്കുറിച്ച് നമ്മൾ ബോധ്യവാന്മാരാവുന്നത്. അപ്പോഴേക്കും എല്ലാം നമ്മുടെ കൈവിട്ടു പോകും. അതുകൊണ്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഈ യൂട്യൂബ് വരുമാനം അത് കുടുംബ ബന്ധത്തിന് ചിലപ്പോഴൊക്കെ ആ ബന്ധങ്ങളുടെ ഊഷ്മത അല്ലെ ഊഷ്മളത ഇല്ലാതാക്കുന്നത് തന്നെയാണ്. പണ്ടൊരു ചൊല്ലുണ്ട്, പണം എവിടെയും കുരുക്കും എന്ന്. അത് ചക്രമാണ്, കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇന്നെൻ്റെ കയ്യിലാണ്, നാളെ മറ്റൊരാളുടെ കയ്യിൽ. പക്ഷേ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളും കയ്യിൽ നിന്ന് പോകുന്ന കല്ലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. കുടുംബ ബന്ധങ്ങൾക്ക് എന്നും അതിൻ്റേതായ പ്രാധാന്യം കൊടുക്കുക, സന്തോഷകരമായിട്ട് ജീവിക്കുക. പണ്ടുള്ളവർ പറയുന്നുണ്ട്, എത്ര പണമുണ്ടെങ്കിലും ഒരു ചൊറി വന്നാൽ തീരാവുന്നതേ ഉള്ളെന്ന്. അതാലോചിക്കുക. ചേർത്ത് നിർത്താൻ പറ്റുന്നവരെല്ലാവരെയും ചേർത്ത് നിർത്തുക.